Hello guys, ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് എങ്ങനെയാണ് നമ്മൾ BP check ചെയ്യുന്നതെന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. ആദ്യം നമ്മൾ BP മെഷീൻ്റെ ഭാഗങ്ങൾ ആദ്യം പരിചയപ്പെടാം. ഇതാണ് BP മെഷീന്. ഇത് BP മെഷീൻ്റെ ട്യൂബിങ്, ഇത് BP മെഷീൻ്റെ കഫ്. ഇതെങ്ങനെയാണ് നമ്മൾ BP check ചെയ്യുന്നതെന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ. ഞാൻ അമ്മയുടെ കയ്യിൽ BP check ചെയ്യാൻ പോവാണ്, നിങ്ങൾ ശ്രദ്ധിക്കും. ആദ്യം നമ്മൾ ഈ BP machine BP കഫാണ് എടുക്കേണ്ടത്. BP cough ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തെടുക്കുക. ഈ ട്യൂബിങ്സ് അടിയിൽ വരുന്ന രീതിയിൽ നമ്മൾ BP cough വെച്ച് കൊടുക്കുക. ഇത് ടൈറ്റ് ചെയ്യുക. BP മെഷീന് ഹാർട്ട് ലെവലിൽ നേരെ വെക്കണം. ഇത് ജസ്റ്റ് ഇവിടെ ഓണും ഓഫും എന്ന് എഴുതിയിട്ടുണ്ട്. ഇവിടെ ഓണിൽ നമ്മൾ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്യുമ്പോൾ ഇതിൽ തെളിഞ്ഞു വരും എത്രയാണ് BP എന്ന്. ഇപ്പം BP read ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതൊരു മിനിറ്റ് പിടിക്കും. ഇത് വളരെ ഈസി ആയിട്ടുള്ള BP മെഷീനാണ്. നമുക്ക് എല്ലാവർക്കും ഒറ്റ യൂസ് ചെയ്യാവുന്നതാണ്. ഇവിടെ അമ്മയുടെ BP 131/78 ആണ്. ഇത് ജസ്റ്റ് ഓഫ് നമുക്ക് ചെയ്യാം. ഓഫ് ബട്ടണിൽ ഞെക്കിയാൽ മതി. പിന്നെ അതുപോലെ തന്നെ ഇത് BP cough release ചെയ്യുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Please like, share and subscribe. Bye.
Hi.
Video എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Please like, share and subscribe. Bye.
Hi.